Hello guys, welcome back to our market analysis video. ഇന്ന് നിഫ്റ്റി ഒരു ഗ്യാപ്പ് ഡൗൺ ആയിട്ടാണ് ഓപ്പൺ ചെയ്തത്. നമ്മുടെ ഒരു സപ്പോർട്ട് ഏരിയയുടെ തൊട്ട് മുകളിലായിട്ടാണ് നിഫ്റ്റി ഇന്ന് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം നമ്മൾ രാവിലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിരുന്നു ഇന്നൊരു ബിയറിഷ് ആയിരിക്കുമെന്ന്, ഡൗൺ സൈഡ് മൂവ്മെൻ്റ് ആയിരിക്കുമെന്ന്. പക്ഷേ നമ്മൾ ആ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്തപ്പോൾ ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്തിരുന്നു. അതിൻ്റെ ടാർഗറ്റായിട്ട് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ടുള്ള നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റാണ് കൺസിഡർ ചെയ്തത്. പക്ഷേ അതിൻ്റെ ആ പ്രീമിയത്തിൽ നമ്മൾ വെച്ചിരുന്ന എസ് എൽ ഹിറ്റായിരുന്നു. പക്ഷേ ഇന്നത്തെ ഡേ ഹൈ ആണ് നമ്മൾ വ്യൂവിൽ, ഈ ട്രേഡിംഗ് വ്യൂവിൽ നമ്മൾ ചാർട്ടിൽ എസ് എൽ ആയിട്ട് കൺസിഡർ ചെയ്തത്. പക്ഷേ ആ ഒരു ഗ്രീൻ കളർ ക്യാൻഡിൽ മേലോട്ടൊരു നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ ഫോം ചെയ്തപ്പോൾ നമ്മുടെ ഒരു പ്രീമിയത്തിൽ വെച്ചിരുന്ന എസ് എൽ ഹിറ്റ് ആവുകയാണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ ട്രേഡ് എടുത്തില്ല. പിന്നീട് നമ്മുടെ ആ ഒരു ഗ്രീൻ ലൈൻ രണ്ടാമത് ബ്രേക്ക് ചെയ്തപ്പം ഒരു കോൾ ഓപ്ഷൻ എടുത്തിരുന്നു മുകളിലോട്ട്. ഇന്നത്തെ ഒരു ഡേ ഹൈ ആ ഒരു റേഞ്ചിൽ ടാർഗറ്റ് ഫിക്സ് ചെയ്തുകൊണ്ട് ചുമ്മാ ഒരു സ്കാൽപ്പിംഗ് ഒരു ട്രേഡ് എടുത്തിരുന്നു. ഒരു ഡേ ലോ നമ്മൾ എസ് എൽ ആയിട്ടും പ്ലേസ് ചെയ്തു. അതും അൺഫോർച്ചുനേറ്റ്ലി നമുക്കിന്ന് എസ് എൽ ആണ് കിട്ടിയത്. അപ്പം ഇന്ന് രണ്ട് എസ് എൽ ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, ഒരു സിംഗിൾ ലോട്ട് ത്രീ ഹൺഡ്രഡ് റുപ്പീസോളം നമുക്കിന്ന് ലോസാണ്. അപ്പം നിഫ്റ്റിയുടെ കേസ് ഇത്രയേ ഉള്ളൂ. ഇന്ന് ടോട്ടലി നമ്മളിന്ന് ലോസിലാണ് ഇന്ന് അവസാനിച്ചത്. ഓക്കെ, ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലെ ആ ഒരു വ്യൂ നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റി നമ്മുടെ ആ ഒരു കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു സപ്പോർട്ട് ഏരിയയുടെ താഴെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. അതിന് ശേഷം കറക്റ്റ് ആ ഒരു ലെവൽ നല്ല രീതിയിൽ ബാങ്ക് നിഫ്റ്റി കൺസിഡർ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും ഒരു പുട്ട് ഓപ്ഷൻ ഇന്ന് എടുത്തവർക്ക് നമ്മൾ ടാർഗറ്റ് നാൽപ്പത്തെണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റേഴ് കൺസിഡർ ചെയ്തുകൊണ്ടൊരു ട്രേഡ് ഇന്ന് എടുക്കാമായിരുന്നു. നമ്മളിന്ന് ബാങ്ക് നിഫ്റ്റിയിൽ ട്രേഡൊന്നും എടുത്തില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നിഫ്റ്റിയിലാണ്. അപ്പം ഇന്ന് ബാങ്ക് നിഫ്റ്റിയിലൊരു ട്രേഡ് എടുത്തവർക്ക് നല്ലൊരു എൻട്രിയും എക്സിറ്റ് പോയിൻറ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഒരു സപ്പോർട്ട് ഏരിയയും റെസിസ്റ്റൻസ് ഏരിയയും ഇതുപോലെ എല്ലാ ദിവസവും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു ഇത് ആക്സസ് ചെയ്യാൻ പറ്റും. അതുപയോഗിച്ചുകൊണ്ട് നല്ല നല്ല ട്രേഡുകൾ നമുക്ക് എടുക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഈ ഒരാഴ്ചയിൽ നിന്നാണ് ഒരു എസ് എൽ ഹിറ്റ് ചെയ്തത്. ബാക്കി എല്ലാ ദിവസവും നമുക്ക് അത്യാവശ്യം ഒരു ഫൈവ് പോയിൻറ്റ് ടെൻ പോയിൻ്റൊക്കെ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിരുന്നു. ഓക്കെ, പക്ഷേ ഇന്ന് ഓവറോൾ മാർക്കറ്റിൻ്റെ വ്യൂ നോക്കുമ്പം ഒരു ഡൗൺ സൈഡാണ്. ബാങ്ക് നിഫ്റ്റി നാളെയും ഒരു കണ്ടിന്യൂവേഷൻ, ഈ ഒരു ഡൗൺ സൈഡ് ഡൗൺഫാൾ കണ്ടിന്യൂവേഷൻ ചെയ്യാനാണ് സാധ്യത. എന്തായാലും നാളത്തേക്കിനുള്ള നമ്മുടെ ലെവലുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട് വാച്ച് ചെയ്യാം.